കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിലെ വീഡിയോ ഇട്ടിട്ട് ഞാൻ ആ, കുറച്ച് ആ, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും ആ, ജയ്സ്വാളും സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ റിപ്പോർട്ട്, ഒരു റൂമർ ഇങ്ങനെ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, യശസ്വി ജയ്സ്വാൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് കൂടുമാറും എന്നുള്ള റൂമർ ഇങ്ങനെ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഞ്ജു സാംസൺ സി എസ് കെ ടീമിലേക്ക് മാറും, സി എസ് കെ ടീമിലേക്ക് അടുത്ത വർഷം. ഈ ഒരു കാര്യം സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക്, സഞ്ജു സാംസൺ സി എസ് കെയിലേക്ക് എന്നുള്ള ഈ ഒരു ഈ ഒരു വാർത്ത കഴിഞ്ഞ വർഷം, അതിന് മുമ്പത്തെ വർഷം, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. അത് പതിവ് പോലെ തന്നെ ഇപ്പോഴും തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ, എന്താ പറയാ, ആ, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് ജയ്സ്വാൾ പോകും എന്നുള്ള പല റൂമറുകളും ശക്തമായിട്ട് തന്നെ ആ, നിലനിൽക്കുന്നുണ്ട്. ആ, ഏതായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. പലരും പറയും, പ- ഒരു ടൈംസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം രാഹുൽ ദ്രാവിഡ്, അതായത് രാഹുൽ ദ്രാവിഡുമായി ആ, പല താരങ്ങൾക്കും, അതായത് രാജസ്ഥാൻ റോയൽസിലെ ചില താരങ്ങളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ചില താരങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ക്രിക് ട്രാക്കർ പോലത്തെ പല മാധ്യമങ്ങളും അതൊരു മാനേജ്മെന്റിന്റെ പല തീരുമാനങ്ങളോടും ചില രണ്ട് മൂന്ന് താരങ്ങൾക്ക് രാജസ്ഥാൻ ടീമിൽ ഇപ്പോഴും അതൃപ്തിയുണ്ട് എന്നുള്ളൊക്കെ ആ, ചില റിപ്പോർട്ടുകൾ കാണപ്പെടുന്നുണ്ട്. ഏതായാലും കണ്ടു തന്നെ അറിയാം. നമുക്കറിയാം, ഈ ഒരു സീസണിൽ അത്ര രാഹുൽ ദ്രാവിഡ് കോച്ചായി വന്നതിന് ശേഷം അത്ര മികച്ചൊരു പ്രകടനമല്ല ടീം പുറത്തെടുത്തിട്ടുള്ളത്. വളരെ മോശം പ്രകടനമാണ് ടീം പുറത്തെടുത്തിട്ടുള്ളത്. അവസാന മത്സരം സി എസ് കെക്കെതിരെ വിജയിച്ചു ആ സീസൺ അവസാനിപ്പിക്കാൻ ടീമിന് സാധിച്ചു. ഏതായാലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഒഫീഷ്യലായിട്ടുള്ള പല അപ്ഡേറ്റുകളൊക്കെ എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.